നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 1199-ാമത് മീനമാസം 31-ാം തീയതി ശനിയാഴ്ച ഉദിച്ച് 35 നാഴിക 6 വിനാഴിക്ക് മകേര നക്ഷത്രത്തിൽ മേഷ വിഷു സംക്രമം. അപ്പോൾ ഈ വിഷുവശാലുള്ള പൂര നക്ഷത്രക്കാരുടെ ഫലം എന്താണ് ഒരു വർഷത്തേക്കുള്ളത് എന്ന് നോക്കുന്ന സമയത്ത് 11 രൂപ വരുമാനമുള്ളപ്പോൾ 11 രൂപ തന്നെ ചെലവ് വരുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണ്. അപ്പോൾ വരവും ചെലവും തുല്യമായിരിക്കുന്ന ഒരു അവസ്ഥയായത് കാരണം കൊണ്ട് ഈ വർഷം വലിയ സാമ്പത്തികമായിരിക്കുന്ന ബാധ്യതകളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പത്താം ഭാവാധിപതി ശുഭനാണ്. പത്താം ഭാവത്തിൽ ശുഭഗ്രഹമായിരിക്കുന്ന വ്യാഴമാണ് സഞ്ചരിക്കുന്നത്. അതേപോലെ തന്നെ പഞ്ചമഹാപുരുഷത്തിലെ ശശമഹായോഗം ചെയ്ത് ഏഴാം ഭാവത്തിൽ ശനി ബലവാനായിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷമുണ്ടെങ്കിൽ പോലും ശശമഹായോഗത്തിൻ്റെ ഗുണം കൂടിയുണ്ട്. അത് കാരണം കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാൽ ആ തീരുമാനിക്കുന്ന കാര്യം കൃത്യമായിട്ട് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. കാരണം ആദിഷൽക്കമാണ്. ആദിഷൽക്കത്തിന് സർവ കാര്യങ്ങളും സർവ അഭീഷ്ടങ്ങളും സിദ്ധിക്കുന്ന ഒരു വർഷമാണ്. അതുപോലെ തന്നെ നല്ല ദൈവാധീനമുള്ളൊരു വർഷമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഗുണങ്ങളുള്ളത് കാരണം കൊണ്ട് തന്നെ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന ഒരു വർഷമാണ്. നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടാകാനായിട്ട് ഈ വർഷത്തിൽ യോഗം കാണുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ചും തൊഴിലിൽ നല്ല ഉയർച്ച ഉണ്ടാകാനുള്ളൊരു യോഗമുള്ള സമയമാണ്. അതിനോടൊപ്പം തന്നെ ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകാനുള്ള യോഗമുണ്ട്. കാരണം എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളിലൊക്കെ മാനസികമായിട്ട് കുറച്ച് അകൽച്ചയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ വർഷത്തിൽ അതൊക്കെ മാറിയിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നല്ല വിവാഹ ബന്ധത്തിലേർപ്പെടാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ടെങ്കിലും ശനിദോഷത്തിന് പരിഹാരം, അതായത് കണ്ടകശനിയുടെ ദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് തുടർച്ചയായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ശനിദോഷത്തിൻ്റേതായിരിക്കുന്ന ആ ദുരിതം മാറിക്കഴിഞ്ഞാൽ ശശമഹായോഗത്തിൻ്റേതായിരിക്കുന്ന ഗുണം വരുന്നത് കാരണം കൊണ്ട് തൊഴിലിൽ മേലുദ്യോഗസ്ഥന്മാർ പ്രീതി നേടാനും സ്ഥാനക്കയറ്റം പോലുള്ള കാര്യങ്ങൾ അനുഭവിക്കാനും യോഗമുണ്ട സമയമാണ്. അതുപോലെ തന്നെ കുടുംബക്കാരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എന്നാൽ മെയിനായിട്ടൊരു പ്രശ്നമുള്ളത് രാഹു നിൽക്കുന്നത് അഷ്ടമത്തിലാണ്. അപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹു നടുവേദന പോലെയുള്ള ചെറിയ രോഗങ്ങളുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടും സഹായികളായിരിക്കുന്നവരുടെ പെരുമാറ്റം കുറച്ച് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയും നല്ലത് പറഞ്ഞാലും പറയുന്നത് കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനുള്ളൊരവസ്ഥയും കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ദോഷങ്ങളുള്ളത് കാരണം കൊണ്ട് അതിന് നല്ല പരിഹാരം നാഗപൂജ ചെയ്യുക, നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ ചെയ്യുക എന്നിവയൊക്കെയാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.